എടി സന്ധ്യ, നീ മെഷീനിലിട്ടല്ലേ തുണികളൊക്കെ അലക്കിയത്?
ആ പിന്നെ ഇത്രയും തുണികൾ എനിക്ക് കല്ലിട്ട് അലക്കാൻ പറ്റുമോ?
നിന്റെ അടുത്ത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ മെഷീനിലിട്ട് അലക്കണ്ട, കറണ്ട് ചാർജ് കൂടും കൂടുന്ന്. നിന്റെ തലയ്ക്ക് ബോധമില്ലേ?
തലയ്ക്ക് ബോധമില്ലായിട്ടല്ല, ഇത്രയും തുണിയൊന്നും എനിക്ക് ഒറ്റയ്ക്ക് അലക്കാനാവില്ല, അതാ മെഷീനിലിട്ടത്.
നിന്റെ വീട്ടിൽ മെഷീൻ ഉണ്ടോ?
ആ ഇല്ല,
അപ്പൊ നിനക്ക് ഇത്രയും കാലം കല്ലിട്ട് അലക്കാവേ ഇവിടെ വന്ന് എനിക്ക് മെഷീനേ പറ്റുള്ളൂ അല്ലേ? അതെങ്ങനെയാ കറണ്ട് ചാർജ് ഞങ്ങളല്ലേ കൊടുക്കുന്നത്?
അവിടെ ഞാൻ ഒറ്റയ്ക്കല്ല, സഹായിക്കാൻ അമ്മയുണ്ടാകും. ഇവിടെ പിന്നെ എല്ലാവരുടെ തുണി ഞാൻ തന്നെ അലക്കണല്ലോ, വല്ല കുപ്പി വന്നു ഭൂതം പോലെ.
ദേ പെണ്ണെ, പതുക്കെ സംസാരിച്ചോ, അപ്പുറം ഇപ്പുറം ആൾക്കാരുണ്ട്.
അപ്പുറം അപ്പുറം ആൾക്കാരുണ്ടെങ്കിൽ അതിനനുസരിച്ച് സംസാരിക്കണം. ഞാനായിട്ട് അങ്ങോട്ട് വന്നല്ലോ, ഇങ്ങോട്ട് പറഞ്ഞാ മിണ്ടാതിരിക്കാൻ എന്നെ കൊണ്ടാവില്ല.
അങ്ങനെ പറ്റില്ലെങ്കിൽ അത് ഇവിടെ നടക്കില്ല. ഇത് നിന്റെ അരുകുടി തറവാടല്ല, ഇത് സ്ഥലം വേറെയാ.
ദേ എന്റെ വീട്ടുകാരെ പറ്റി പറഞ്ഞാണ്ടല്ലോ,
നീ പറഞ്ഞ എന്ത് ചെയ്യൂടെ?
ഇത് നിങ്ങൾ തന്നെ ഇട്ടാ മതി, എന്നെ കൊണ്ടൊന്നും ആവില്ല.
എന്താണ് രണ്ടാളും കൂടി പ്രശ്നം? അപ്പുറം ആൾക്കാരുള്ളതൊന്നും കാണുന്നില്ലേ?
അത് എന്നോടാണോ പറയുന്നത്? നിങ്ങളുടെ മരുമോളോട് പറയും, അവൾ അവിടെ കിടന്ന് കത്തിയത്.
ഈ അമ്മായിയമ്മയും മരുമകളും എന്നും പ്രശ്നമുള്ളോ? നിനക്കും കുറച്ച് ബോധമില്ലേ?
ഓ, ഇപ്പൊ തെറ്റുകാരൻ ഞാനായല്ലേ? അല്ലെങ്കിലും അങ്ങനെ തന്നെയല്ലേ, എന്ത് പറഞ്ഞാലും അമ്മായിയമ്മമാർക്കല്ലേ കുറ്റം. നിങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ലടാ, ഞാൻ പണി കഴിഞ്ഞ് വീട്ടിൽ പോയില്ല. ഞാൻ നമ്മുടെ ആ മരമില്ലേ അതിൻ്റെ അടുത്തുണ്ട്. ആ ഒന്നുമില്ലടോ, വീട്ടിൽ ഈ ആ ഭാര്യ അമ്മയും തമ്മിൽ എന്നും പ്രശ്നമാടോ, ഒരു മനസ്സമാധാനം തരില്ല. ഇപ്പൊ തന്നെ അഞ്ചാറ് പ്രാവശ്യം ഓള് ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ട്, എന്തോ പ്രശ്നം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ. ഏ വാടക വീട്ടിലൊക്കെ പോണമെന്നുണ്ടടാ. ഇല്ല കല്യാണം കഴിഞ്ഞ് ഒരു വർഷമായില്ലല്ലോ. അപ്പോഴേക്ക് ഈ അച്ഛനും അമ്മയൊക്കെ ഇട്ട് വാടക വീട്ടിൽ പോയാലേ വന്ന് കയറി അവള് കുടുംബം പിരിച്ചു പറയില്ലേ, എല്ലാം കൂടി ആയില്ലടോ. ഉം ശരി, എന്നാ ഞാൻ വീട്ടിൽ പോയി കുളിച്ചിട്ട് വരാം. ആ ഏയ് എന്ത് പോവാനേ തോന്നില്ലല്ലോ. ഇന്ന് എന്ത് പ്രശ്നമുണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്?
നിങ്ങൾ എത്ര തവണ വിളിക്കും? പണി കഴിഞ്ഞിട്ട് നേരത്തെ വരാ പറഞ്ഞതല്ലേ, നിങ്ങളത് ഫോൺ എടുക്കാത്തത്?
പണി കഴിയാൻ കുറച്ച് വൈകി. അല്ല, നീ എന്തിനാ ഇത്രയും പ്രാവശ്യം എന്നെ വിളിക്കുന്നത്? അമ്മനെ കുറിച്ച് ഓരോ കുറ്റം പറഞ്ഞു തരാനല്ലേ?
ഓ, അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും അമ്മന്റെ ഭാഗത്താണല്ലോ. ഞാനല്ലേ വന്നു കയറിയോള്.
ഓ തുടങ്ങിയോള്. അല്ല, നീ ഇപ്പൊ എന്തിനാ ഇത്രയും പ്രാവശ്യം വിളിച്ചത്? അത് പറ.
എന്ത് പറയാൻ, മേലെ മീൻ ഉണങ്ങാൻ ഇട്ടിട്ടായിരുന്നു, അതൊന്ന് പൂച്ച വന്ന് കഴിച്ചതിന് നിങ്ങളുടെ അമ്മ എന്നെ എന്തൊക്കെയാ പറഞ്ഞെന്നറിയോ? അതും പോരാണ്ട് അറിയാണ്ട് ഞാൻ ആ മെഷീനിൽ കൊണ്ട് തുണിയിട്ടു. എന്റെ അമ്മ ഇനി പറയാൻ ബാക്കിയില്ല. അല്ല മനുഷ്യ, ഡെയിലി നിങ്ങളുടെ അമ്മ എന്നെ ചീത്ത പറയണ്ടല്ലോ, ഞാൻ എന്താ അവരുടെ അടിമയാ?
എടി, നിങ്ങൾ തമ്മിൽ അടിയില്ലാത്ത ഏതെങ്കിലും ഒരു ദിവസം ഉണ്ടടി? പണി കഴിഞ്ഞു വന്നല്ലേ, ഒരു മനസ്സമാനം താടി.
നിങ്ങൾക്ക് പിന്നെ ഒന്നും അറിയണ്ടല്ലോ, രാവിലെ എണീച്ച് പണിക്ക് പോയാൽ മതിയല്ലോ. ഇവിടെ കിടന്ന് അനുഭവിക്കണ മൊത്തം ഞാനല്ലേ. എനിക്ക് മടുത്തു. നിങ്ങളുടെ അമ്മയ്ക്ക് എന്തിനാ എന്നോട് ഇത്ര ശത്രുത എനിക്ക് മനസ്സിലാവണില്ല. മനുഷ്യ, മര്യാദയ്ക്ക് നിങ്ങൾ നിങ്ങളുടെ അമ്മനെ പറഞ്ഞ് മനസ്സിലാക്കിയോ, അല്ലെങ്കിൽ ഞാൻ എന്റെ പാട് നോക്കി പോകും.
ഓ, എടി സന്ധ്യ, എടി അവിടെ നിക്കടി. ഓ, രണ്ടും കൂടി എന്നെ മെന്റൽ ഹോസ്പിറ്റലിൽ എടുക്കുന്ന തോന്നുന്നു. അമ്മയുടെ പോയി. അമ്മ, അമ്മ, ഞാനിപ്പോ പറയാ.
സുവേട്ടാ, നിങ്ങളുടെ മോനുണ്ടല്ലോ, അവളുടെ മുൻപിൽ വെച്ച് ഞാൻ എന്തെല്ലാം പറഞ്ഞറിയോ?
എന്താണ് ഈ വീണ്ടും തുടങ്ങിയോ?
ആരെന്നെ എന്ത് പറഞ്ഞാലും നിങ്ങൾക്കൊരു കുഴപ്പമില്ലല്ലോ. അതല്ല ഇങ്ങനെ എല്ലാവരും കൂടെ എന്റെ തലയിൽ കയറുന്നത്? അവനവന്റെ ഭാര്യയോട് സപ്പോർട്ട് ചെയ്തിട്ടില്ലേ പറഞ്ഞത്? നിങ്ങൾ ചോദിക്കും മനുഷ്യ.
ഞാൻ എന്ത് ചോദിക്കാനാണ്?
അവന്റെ ഭാര്യന്റെ മുൻപിൽ വെച്ച് എന്നെ ഒരു വിലയില്ലാണ്ട് പറഞ്ഞിട്ട് നിങ്ങൾക്കൊന്നും ചോദിക്കാനില്ലല്ലേ?
എന്താ അമ്മ, എന്താ പ്രശ്നം? കുറെ നേരമല്ലേ തുടങ്ങിയിട്ട് എന്താ അച്ഛനോട് പറഞ്ഞു കൊടുക്കുന്നത്?
ലോ, മര്യാദയ്ക്ക് സംസാരിക്കണം. നീ അവളുടെ മുന്നിൽ അമ്മ എന്തെല്ലാം നീ പറഞ്ഞ്?
പിന്നെ പണി കഴിഞ്ഞ് വരുന്ന സമയത്ത് രണ്ടും കൂടെ ഓരോന്ന് പറയും, മനുഷ്യൻ ചീത്ത പറയാണ്ടിരിക്കുവോ? ഒരു മനസ്സമാനം തന്നെ ഇത്.
കണ്ടില്ല അവന്റെ അഹങ്കാരം? ഇപ്പൊ നിങ്ങളുടെ മുൻപിൽ നിന്നല്ല അവൻ ഇതൊക്കെ പറഞ്ഞത്. അതിന്റെ അർത്ഥം എന്താ? നിങ്ങൾ ഒരു വിലയില്ല അവന്.
ഇതേ അമ്മ അനാവശ്യമായിട്ട് ഓരോ കാര്യം പറയാൻ നിൽക്കല്ലേ.
നിർത്തവിടെ കുറെ നേരം ശ്രമിക്കുന്നത്. എന്താ നിന്റെ വിചാരം?
ഇത്രയും കാലം അമ്മ അവളും കൂട്ടോ സമാധാനം തരാമായിരുന്നു. ഇപ്പൊ അച്ഛനും തുടങ്ങിയോ? ഇത്തിരി നരകം അത്. വീട്ടിലേക്ക് വരാൻ തോന്നുന്നില്ല.
ഇപ്പൊ നിനക്ക് സമാനം ഇറങ്ങി പോടിയിടുന്ന്. ഇതൊക്കെ ഒരു വീടാണോ? ഒരു സമാധാനമില്ലാണ്ട്.
ഇതൊന്നും അല്ല മോളെ വിറ്റ്, ഈ കാണുന്ന തടിയും പൊക്കേ ഉള്ളൂ. ഇതുപോലത്തെ ഒരു പേടിത്തൊണ്ട് ഇനി പഞ്ചായത്തിൽ തന്നെ ഉണ്ടാവില്ല. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞാനും അച്ഛനും വെറുതെ എന്തോ ഒരു കാര്യത്തിന് വൈകുന്നേരം പീടിയിൽ പോയി. എന്റെ പൊന്നു മോളെ, ഞങ്ങൾ വന്ന് നോക്കുമ്പോ ഇവിടെ ഫുള്ളാള് വീട്ടില്, അതിനുള്ള കുട്ടിന്റെ കരച്ചിലും. വന്ന് നോക്കിയപ്പോഴല്ലേ എന്താ സംഭവം എന്ന് അറിഞ്ഞത്. ആ ഇവിടെ വരുന്നു അച്ഛൻ്റെ ഒരു വെള്ള ഷർട്ട് ഞാൻ പുറത്ത് ഉണങ്ങാനിട്ടിട്ടുണ്ടായിരുന്നു. കുട്ടി പ്രേതമാണ് പറഞ്ഞിട്ട് ഇവിടെ ഒച്ചയിട്ട് ആൾക്കാരെ മുഴുവനും വിളിച്ചു. എന്റെ മോളെ, എന്റെ ജീവനാകപ്പാടെ.
ഇത്രയും വലിയ പേടിത്തണ്ടല്ലേ അമ്മേ. വെറുതെ അല്ല ഞാൻ രാത്രി പുറത്തു പോകാറും പെട്ടെന്ന് വരാത്തത്. ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്.
എന്റെ മോളെ, ഇനി നീ അവന് ചെറുപ്പത്തിലെ കാര്യം എന്നോട് ചോദിക്കല്ലേ. അവന്റെ കാര്യം പറഞ്ഞ എനിക്ക് ചിരിച്ചിരിച്ച് മതിയാ.
എന്താ രണ്ടാം കൂടി ഇത്ര ചിരി? ഇത് എന്നോടൊന്നും പറയുന്നു, ഞാൻ ചിരിക്കട്ടെ.
ഒന്നുമില്ല സുധേട്ടാ, ഞമ്മന്റെ മോന്റെ ചെറുപ്പത്തിൽ ഓരോ കഥകളെ അവളോട് ഞാൻ പറഞ്ഞു കൊടുത്തതാ.
അവന്റെ കഥ കേട്ടപ്പോ ഞാനാ ചിരിക്കാണ്ടിരിക്കുക.
അച്ഛൻ കൈ വാ, ഞാൻ ചോറെടുത്ത് വെക്കാം.
വാ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം.
അതല്ല അച്ഛാ, ഏട്ടൻ ഓഫീസിൽ നിന്ന് ബാങ്കിലേക്ക് തിരുവങ്ങൂര് വരുന്നുണ്ടേ, അപ്പൊ ചോറൊക്കെ അങ്ങോട്ട് വരാന്നാ പറഞ്ഞത്. എന്തായാലും ഏട്ടൻ വരാൻ വൈകും, അപ്പോഴത്തേക്ക് അച്ഛനും അമ്മയും കഴിച്ചോ.
അതെന്താ മോളെ, ഇത്ര നേരം നമ്മൾ ഒരുമിച്ചല്ലേ പണിയെടുത്തത്, എന്നിട്ട് നിന്നെ നിർത്തി ഞങ്ങൾ ഭക്ഷണം കഴിക്കുക? അത് വേണ്ട, എന്തായാലും മോൻ വരട്ടെ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം.
എന്താണ് വന്നപ്പോ തുടങ്ങിയാണ് നല്ല ശരിയാണ് എല്ലാവരും. എന്ത് ചേച്ചി? ഏ
ഒന്നുമില്ല ഏട്ടാ, ഏട്ടന്റെ ചെറുപ്പത്തിലെ കാര്യങ്ങളൊക്കെ അമ്മ പറഞ്ഞതാ.
എന്താ കാര്യം പറഞ്ഞെടുത്ത്?
ഇനിയും പറയണ്ട അമ്മ, എനിക്കിരിക്കാൻ വയ്യ.
നല്ല ആൾക്കാരാണല്ലോ, ഒന്ന് പുറത്തു പോകാൻ കാത്തു നിൽക്കുക അല്ലേ? വല്ലാത്ത വല്ലാത്ത അങ്ങനെ ഒരുപാടൊന്നും പറഞ്ഞിട്ടല്ലേ.
നല്ല വിറ്റായിരുന്നു.
എന്ത്? ഒരു കുടുംബം എങ്ങനെയായിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ആ വീട്ടിലെ സ്ത്രീകളാണ്, പ്രത്യേകിച്ച് അമ്മായിയമ്മയും മരുമകളും. ഇപ്പോഴും ഒരുപാട് കുടുംബങ്ങളിൽ ഈ അമ്മായിയമ്മ മരുമകൾ പോരാട്ടം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നം ആ കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളെയും ബാധിക്കും. ആ ഒരു വീട്ടിൽ ഒരിക്കലും സന്തോഷവും സമാധാനവും ഉണ്ടായില്ല, എന്നും പ്രശ്നം തന്നെയായിരിക്കും. പക്ഷേ ഈ അമ്മായിയമ്മയും മരുമകളും തമ്മിൽ ഒരു ഐക്യമുണ്ടായാൽ, അവർ തമ്മിൽ സ്നേഹത്തോടെ പെരുമാറിയാൽ തീർച്ചയായും ആ ഒരു വീട് സ്വർഗമായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക ഇതിലേത് കുടുംബമായിരിക്കണം നിങ്ങളുടേതെന്ന്.